മലയാളത്തിന്റെ പ്രിയ എഴുത്തുകാരൻ അന്തരിച്ചു. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് പ്രശസ്ത എഴുത്തുകാരൻ ഓംചേരി എൻ എൻ പിള്ള അന്തരിച്ചത്. നൂറ് വയസ്സായിരുന്നു. ഒൻപത് മുഴുനീള നാടകങ്ങളും എൺപത് ഏകാംഗങ്ങളും രചിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ പ്രളയം എന്ന നാടകത്തിന് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചു. സമഗ്ര സംഭാവനയ്ക്കുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരവും ഓംചേരി എൻ എൻ പിള്ള സ്വന്തമാക്കി. നൂറാം വയസ്സിലാണ് അതുല്യ പ്രതിഭ അന്തരിച്ചത്. കലാ സാഹിത്യ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. നിരവധി പ്രമുഖരാണ് പ്രണാമം അർപ്പിച്ച് സമൂഹ മാധ്യമങ്ങളിൽ എത്തിയത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.